വിനോദസഞ്ചാരികൾ കുത്തിയൊലിച്ചെത്തുന്ന keeranallur പ്രദേശം വിനോദസഞ്ചാര കേന്ദ്രമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യം. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ദിനം പ്രതി നൂറിലധികം പേർ എത്തുന്ന കീരനല്ലൂരിൽ ആവശ്യമായ സൗകര്യങ്ങളോ സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്തത് വിനോദസഞ്ചാരികളുടെ ജീവന് ഭീഷണി ഉയർത്തുകയാണ്. മഴ പെയ്ത് പുഴ നിറഞ്ഞതോടെ പുഴയിൽ ഇറങ്ങി കുളിക്കുന്നത് തടയാൻ ലൈഫ് ഗാർഡടക്കം ഇല്ലാത്തതും ഭീഷണിയാകുന്നു.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
ഏറെ പ്രകൃതിസുന്ദരവും മനസ്സിന് കുളിർമയേകുന്ന പ്രദേശമാണ് parappanangadi പാലത്തിങ്ങൽ keeranallur പ്രദേശം. നിത്യേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളും മറ്റും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്ന keeranallur പ്രദേശം വിനോദസഞ്ചാര കേന്ദ്രമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉയർന്നു വരാൻ തുടങ്ങിയിട്ട് നാളേറെയായി. വിനോദസഞ്ചാര കേന്ദ്രമായി പ്രഖ്യാപിക്കുന്നതിലൂടെ സ്ഥലത്ത് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളും സുരക്ഷാ മുൻകരുതലുകളും കൊണ്ടുവരാൻ സാധിക്കും. നിലവിലിവിടെ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ല. നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന കീരനല്ലൂരിൽ പ്രാഥമിക ആവശ്യം നിറവേറ്റുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്ന് ഡിവിഷൻ കൗൺസിലർ അസീസ് കൂളത്ത് പറഞ്ഞു. സർക്കാരിലേക്ക് പലതവണ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇറിഗേഷൻ ഭൂമിയായതിനാൽ തന്നെ എൻ ഒ സി ലഭിക്കാൻ പലതവണ ശ്രമിച്ചു. എന്നാൽ അതൊന്നും ഫലം കണ്ടിട്ടില്ല. ഭൂമി ലഭിച്ചാൽ നഗരസഭയുടെ മേൽനോട്ടത്തിൽ തന്നെ നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കാനാകും എന്നാണ് കൗൺസിലർ പറയുന്നത്. നിത്യേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളും മറ്റും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്ന keeranallur new cut പ്രദേശം വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. പുഴകളും തോടുകളും സംഗമിക്കുന്ന ഈ പ്രദേശത്ത് കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും ലൈഫ് ഗാർഡിന്റെ സേവനം ലഭ്യമാക്കണമെന്നും പാറയിൽ വി സി ബിക്ക് ഒരു ഭാഗത്ത് മാത്രമേ കൈവരിയുള്ളൂവെന്നും ഇത് അപകടം വിളിച്ചു വരുത്തുമെന്നും അതിനാൽ തന്നെ ഒരു നടപ്പാലം നിർമ്മിക്കണമെന്നും കൗൺസിലർ അസീസ് കൂളത്ത് ആവശ്യപ്പെടുന്നു.
പ്രദേശം keeranallur പ്രദേശം എന്ന് പറഞ്ഞാൽ നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് മാറി വരികയാണ്. പല ആളുകളും സായാഹ്നം ചിലവഴിക്കുന്നതിന് വേണ്ടിയിട്ടും ഒഴിവ് ദിവസം ചിലവഴിക്കുന്നതിന് വേണ്ടിയിട്ടും നിരവധി ടൂറിസ്റ്റുകളാണ് ഈ പ്രദേശത്ത് ഇവിടെ എത്തിച്ചേരുന്നത്. അവർക്ക് പിന്നെ പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പിന്നെ സർക്കാരുകൾ പരാജയപ്പെട്ടൊരു അവസ്ഥയാണുള്ളത്. ഒരു മുനിസിപ്പൽ കൗൺസിലർക്ക് സർക്കാരിൻ്റെ പലതവണ നിർദ്ദേശങ്ങളും അതേപോലെ തന്നെ ഇവിടെ ഇറിഗേഷൻ്റെ ഭൂമി ആയതുകൊണ്ട് അവരുടെ എൻ ഒ സിക്കും കുറേ പലതവണ ശ്രമിച്ചിട്ടും ഇതുവരെ ഒന്നും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഇവിടെ കാണാം ഈ ഒരു പാറയിൽ വി സി ബി ഇതിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ കൈവരിയുള്ളത്. ഇത് വി സി ബി വെക്കാൻ വെക്കാനുള്ളത് കൊണ്ട് നമുക്കവിടെ പിന്നെ മറുഭാഗത്ത് കൈവരി വെക്കാൻ കഴിയില്ല. എന്നിരുന്നാലും കൂടുതൽ ആളുകൾ പിന്നെ എത്തുന്നത് കൊണ്ട് അതിൻ്റെ അപ്പുറത്ത് നല്ലൊരു ആളുകൾക്ക് നടക്കാൻ പാകത്തിൽ നല്ലൊരു നടപ്പാതം അല്ലെങ്കിൽ നടപ്പാതം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിനൊരു പോംവഴി. അതേപോലെ തന്നെ ഇവിടെ പിന്നെ കുറേ ടൂറിസ്റ്റുകൾ എത്തുന്നുണ്ട്. നമുക്കിതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് പ്രഖ്യാപിക്കുകയും അതിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയും ഇവിടെ കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തേണ്ട ഒരു സന്ദർഭമാണ് ഇപ്പോൾ ഉള്ളത്. വെള്ളം നല്ല നിറഞ്ഞു കഴിഞ്ഞ് ഒഴുകുന്ന ഒരു സന്ദർഭമാണുള്ളത്. പല ആളുകളും പുഴയിലിറങ്ങി കുളിക്കുന്നുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു നിസ്സഹായാവസ്ഥയാണ്. എന്നിരുന്നാലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ വാങ്ങി വരികയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷകളും അതുപോലെ അതുമായി ബന്ധപ്പെട്ടുള്ള സൗകര്യങ്ങളും നമുക്ക് ഒരുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നേരത്തെ വന്ന ഒരു new cut പിന്നെ ലോക്കിൻ്റെ കൈവരികൾ തകർന്നത് നേരത്തെ പല ആളുകളും ശ്രദ്ധയിൽപ്പെടുത്തി പെടുത്തിയതാണ്. അത് ബന്ധപ്പെട്ട അധികാരികൾ ഇറിഗേഷൻ വകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവർ അത് വേണ്ട പിന്നെ റിപ്പയറിങ്ങിന് വേണ്ടിയിട്ടുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പല സന്ദർഭങ്ങളിലും അവിടെ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി ട്രോമാ കെയറും അതേപോലെ തന്നെ നഗരസഭയുടെ കണ്ടിജൻ്റ് ജീവനക്കാരും കപ്പിയും കയറും കെട്ടി വലിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ആ കൈവരി. അങ്ങനെ തകർന്നതാണ്. ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഇന്ത്യൻ ആർമി വന്നുകണ്ട് അവിടുത്തെ മാലിന്യം നീക്കാൻ വേണ്ടിയിട്ട് ആദ്യം കപ്പി കെട്ടി. അന്ന് മുതൽ തുടർച്ചയായിട്ട് അഞ്ചാറ് വർഷം ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളവിടുന്ന് മാലിന്യം നീക്കം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് റിപ്പയർ ചെയ്യുക, ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ട രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. നഗരസഭ എന്ത് ചെയ്യാനും തയ്യാറാണ്. പക്ഷേ നഗരസഭയ്ക്ക് സ്വന്തമായിട്ട് ഭൂമി ഇല്ലാത്തത് കൊണ്ട് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭൂമികളാണുള്ളത്, റവന്യൂ അതേപോലെ തന്നെ ഇറിഗേഷൻ്റെ ഭൂമികളാണുള്ളത്. അവർ അനുമതി തരികയാണെങ്കിൽ നഗരസഭ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനും തയ്യാറാണ്. മാത്രമല്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പദ്ധതി വരികയാണെങ്കിൽ ഇതൊരു tourism മേഖല ആയിട്ട് പ്രഖ്യാപിച്ച് tourism ഭൂപടത്തിൽ ഇടം പിടിച്ച്, ഓൾറെഡി tourism ഭൂപടത്തിൽ ഇടം പിടിച്ച് സോഷ്യൽ മീഡിയയിലൂടെ വൈറ വൈറലായിക്കൊണ്ട് പല ആളുകളും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പം ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി പ്രഖ്യാപിച്ച് വേണ്ട സൗകര്യങ്ങളും സുരക്ഷാ മുൻകരുതലുകളും ഈ പ്രദേശത്ത് ഒരുക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളതും പറയാനുള്ളതും.
കുട്ടികളും കൈക്കുഞ്ഞുങ്ങളുമായി പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ധാരാളം പേരാണ് ഇവിടേക്ക് എത്തുന്നത്. പുഴകളും തോടുകളും സംഗമിക്കുന്ന ഈ പ്രദേശത്ത് കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. മഴക്കാലമായതോടെ പുഴ നിറഞ്ഞിരിക്കുകയാണ്. അപകടം തടയുന്നതിന് ആവശ്യമായ സൗകര്യങ്ങൾ ഇവിടെയില്ല. പ്രദേശത്തെ വിനോദസഞ്ചാര കേന്ദ്രമായി പ്രഖ്യാപിക്കുന്നതിലൂടെ സ്ഥലത്ത് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളും സുരക്ഷാ മുൻകരുതലുകളും കൊണ്ടുവരാൻ സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് നാട്ടുകാർ. News bureau, Parappanangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.